നമസ്കാരം. ഞങ്ങൾ ഡി എൻ എ ന്യൂസിന് ആരുടെയും പക്ഷം പിടിക്കേണ്ട ആവശ്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു വ്യക്തിയുടെയോ ഒരു സംഘടനയുടെയോ ഒന്നും പക്ഷം ചേർന്നല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, നാടിനോട് ഒപ്പമാണ്. നാടിനും ജനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഒക്കെ വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ജനഹിതം, ജനകീയത എന്നതാണ് ഞങ്ങളുടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. ഒരു ചിത്രം കാണാനിടയായി. മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ അമ്പലപ്പുഴ ക്ഷേത്രതന്ത്രി ദാമോദരൻ നമ്പൂതിരി പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ്. അദ്ദേഹം സുഖമില്ലാതിരിക്കുകയാണ്. വളരെ ബഹുമാനത്തോടുകൂടി തന്ത്രിയെക്കുറിച്ച് അദ്ദേഹം കുറിപ്പും എഴുതിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് അമ്പലപ്പുഴ ക്ഷേത്രതന്ത്രിയെക്കുറിച്ചല്ല, ശബരിമല ക്ഷേത്രതന്ത്രി ആയിരുന്ന കണ്ഠര് രാജീവരെ കുറിച്ചാണ്. ഇദ്ദേഹത്തിന് വ്യാപകമായ സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായി വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അദ്ദേഹം ജയിലിൽ തന്നെ തുടരുകയാണ്. മാത്രമല്ല, ചില മദ്യ വ്യവസായികളുമായി വരെ, മദ്യ രാജാക്കന്മാരുമായിട്ടും അബ്കാരി കോൺട്രാക്ടർമാരുമായിട്ടുമൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ തന്ത്രി കണ്ഠര് രാജീവർക്ക് ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നു. ഒരു ക്ഷേത്രതന്ത്രി, നമ്മള് ഭക്തജനങ്ങളൊക്കെ എത്രയോ ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ഈശ്വരന്റെ പ്രതിപുരുഷനായി കരുതുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു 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 സ്ഥാനമാണ് തന്ത്രിസ്ഥാനം എന്നുള്ളത്. അവിടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുകയും ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇദ്ദേഹം കൂട്ടുനിന്നു എന്ന് പറയപ്പെടുമ്പോൾ സത്യം പറഞ്ഞാൽ ഭക്തജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് എത്ര വേദനയാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ഒരു നിമിഷം പോലും ഓർത്തില്ല. അദ്ദേഹത്തെ കൊണ്ട് ആരെങ്കിലും ഇത് ചെയ്യിച്ചതാണെങ്കിൽ കൂടി അതിന്റെ ഹയർ അതോറിറ്റിയിലോ അല്ലെങ്കിൽ കോടതിയിലോ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധിപ്പിക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായവും വരുന്നുണ്ട്. പല പലരുമായിട്ടും, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടും ഗോവർദ്ധനുമായിട്ടും ഒക്കെ വളരെയധികം കാലത്തെ സാമ്പത്തിക ഇടപാടുകൾ ഇദ്ദേഹം തന്ത്രി കണ്ഠര് രാജീവരെ നടത്തിയിരുന്നതായുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ തന്നെ അതിന്റെ തെളിവുകളടക്കം എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും ഒന്നും നടത്താതെ ഇത്തരം ഇടപാടുകൾ ഒക്കെ എങ്ങനെ പുറത്തു വരും? ഒരിക്കലും വരില്ല. തന്ത്രി തന്ത്രി സ്ഥാനത്ത് ഇരിക്കണം. തന്ത്രി ദക്ഷിണ വാങ്ങിക്കോട്ടെ, അദ്ദേഹം പണം സ്വരൂപിച്ചോട്ടെ, ഒക്കെ നേരായ മാർഗത്തിലൂടെയും ഭക്തജനങ്ങൾ കൊടുക്കുന്ന ദക്ഷിണയിൽ നിന്നും ഒക്കെ തന്നെ അദ്ദേഹത്തിന് നടത്താമല്ലോ. അദ്ദേഹത്തിന് നിരവധി ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ തന്ത്രസ്ഥാനമുണ്ട്. നല്ല രീതിയിലുള്ള വരുമാനം അദ്ദേഹത്തിന് ആ ഒരു കർമ്മം കൊണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ മദ്യ വ്യവസായികളായിട്ടും, മദ്യ വ്യവസായത്തിൽ വരെ ഒരു തന്ത്രി പണം ഇൻവെസ്റ്റ് ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെ കണ്ട് ആരാധിച്ചിരുന്ന ഭക്തജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് അവരുടെ മനസ്സിൽ എന്ത് വികാരമാണ് ഉണ്ടാവുക എന്നുകൂടി ചിന്തിക്കണം. ഈ തന്ത്രി അറിയാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് ഏറ്റവും ആദ്യം വാർത്ത നൽകിയ മാധ്യമങ്ങളിൽ ഒന്നാണ് D N A news. ഞങ്ങൾക്ക് സന്തോഷമുണ്ടായിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ ഹർഷപുളകിതരായോ വാർത്ത നൽകിയതല്ല. ദുഃഖം കൊണ്ടും വേദന കൊണ്ടും ഞങ്ങളുടെ മാനസികമായ സംഘർഷം കൊണ്ടും ഞങ്ങൾ സമൂഹത്തോട് പ്രതിബദ്ധത ഉള്ളവരായതുകൊണ്ടും മാത്രം ആ വാർത്ത നൽകിയതാണ്. ആ വാർത്ത പിൻവലിക്കുന്നതിന് പല കോണുകളിൽ നിന്ന് ഞങ്ങൾക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ടായി. അതൊന്നും വകവയ്ക്കാതെ ആ വാർത്ത തുടരുകയാണ് ഞങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി, വിശ്വാസികൾക്കും വിശ്വാസ സംരക്ഷണത്തിനും വേണ്ടി ഒക്കെ തന്നെ ജനകീയമായി, മതനിരപേക്ഷമായി, ജനാധിപത്യ രീതിയിൽ, ഭരണഘടനാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ് ഡി എൻ എ ന്യൂസ്. ഇപ്പൊ തന്ത്രിയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്. എത്ര വേദനാജനകമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം ഇത്രയും നാൾ ഈ തന്ത്രിസ്ഥാനത്ത് ഇരുന്നതിൽ നിന്ന് എന്താണ് നേടിയത്, എന്തൊക്കെ നേടി, അധികൃതമായി എന്ത് നേടി, അനധികൃതമായി എന്ത് നേടി? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്, കുടുംബത്തിന്റെ കാര്യമാണ് എന്നൊക്കെ പറയാം. പക്ഷേ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടതോടുകൂടി ആ ഒരു ഇമേജ് അങ്ങ് തകർന്നു വീഴുകയാണ്. മാത്രമല്ല, ഈ മദ്യ വ്യവസായത്തിൽ ഞാൻ ഏത് വ്യവസായത്തിൽ പണമിറക്കണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഞാൻ ആരാണ് എന്നുള്ള കാര്യം ഞാനൊന്ന് ആലോചിക്കണം, മനസ്സിലാക്കണം. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒരു സന്യാസി, സന്യാസിയെ പോലെ, തന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു സന്യാസിയെ പോലെ തന്നെയാണ്. ഗാർഹിക ഗൃഹസ്ഥാശ്രമത്തിൽ ഉള്ള ഒരു സന്യാസി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വിശ്വാസികൾ നിധി പോലെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രതീകമാണ് തകർന്ന് തരിപ്പണമായത്. പലപ്പോഴും പൊതു ഇടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഞാനും അത്യാവശ്യം പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പോകുന്നത് കൊണ്ട് ഈ വിഷയമാണ് ചോദിക്കുന്നത്. പലതിനും എനിക്ക് മറുപടിയില്ല, അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്ക് എതിരെ മറുപടി നൽകേണ്ടി വരുന്നു. വെറുതെ അല്ല, സത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ശേഷമാണ് മറുപടി നൽകുന്നത്. എനിക്കവിടെ ഒളിച്ചു പിടിക്കാനോ സി പി എമ്മുകാരെ പോലെ ന്യായീകരിക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കാറുമില്ല, ശ്രമിക്കുകയുമില്ല. കൂടുതൽ കുരുക്കിലേക്ക് തന്ത്രി കണ്ഠര് രാജീവരെ എത്തിപ്പെടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വാർത്താ വിശകലനം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. മദ്യവ്യവസായത്തിൽ വരെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ക്ഷേത്രതന്ത്രി എന്ന് പറയുമ്പോൾ ജനങ്ങൾ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന്റെ വിശദാംശങ്ങളും അതിന്റെ റിപ്പോർട്ടുകളും ചോദ്യം ചെയ്യൽ നടപടികളും ഒക്കെ തന്നെ തുടരുകയാണ്. അത് കൂടുതൽ അറിഞ്ഞ ശേഷം ബാക്കി പ്രതികരണങ്ങളിലേക്കും വിശദീകരണങ്ങളിലേക്കും നമുക്ക് പോകാം.